മന്ത്രിയായതിനു ശേഷമുള്ള ആദ്യത്തെ പിറന്നാളാണ് സുരേഷ് ഗോപിയുടെ വീട്ടിൽ ഇന്ന് നടക്കുന്നത്. അദ്ദേഹം പക്ഷേ തിരുവനന്തപുരത്തോ കൊച്ചിയിലോ ഒന്നും തന്നെ മക്കളോടൊപ്പമോ ഭാര്യയോടൊപ്പമോ ഇല്ല എന്നാണ് അറിയാൻ കഴിയുന്ന വാർത്ത. സ്വന്തം വസതിയിൽ അദ്ദേഹം ഇല്ലാതെ എങ്ങനെ ചടങ്ങുകളും അതുപോലെ ഗംഭീര ആഘോഷങ്ങളും നടക്കുമെന്ന് ചോദിക്കുന്നു. എന്നാൽ സുരേഷ് ഗോപിയുടെ അറുപത്തിയാറാം പിറന്നാൾ ആഘോഷമാക്കിയത് താരങ്ങളും സുഹൃത്തുക്കളും ആരാധകരും മാത്രമാണ്. മന്ത്രിയുടെ പിറന്നാളിന് മന്ത്രിക്ക് ആഘോഷമില്ല എന്ന് പറയുന്നു. എല്ലാ സമ്മാനങ്ങളും മാറ്റിവെച്ചുകൊണ്ട് Radhika പിറന്നാളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. സുരേഷ് ഗോപിയുടെ ജീവിതത്തിലെ വലിയൊരു നിമിഷം തന്നെയാണിത്. അതുകൊണ്ട് എന്തർത്ഥത്തിലും അതിനെക്കുറിച്ച് സംസാരിക്കാനും പറ്റും. കാരണം തൻ്റെ ജീവിതത്തിൽ എല്ലാം നേടി നിൽക്കുകയാണ് സുരേഷ് ഗോപി. എന്തിനെക്കുറിച്ചും നമുക്ക് സുരേഷ് ഗോപിക്ക് ഇപ്പോൾ സന്തോഷം മാത്രമേ പങ്കുവെക്കാനുള്ളൂ. അദ്ദേഹം ജയിച്ചതുൾപ്പെടെ പലതുമാണ്. ജൂൺ എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ ഭാഗ്യ മാസമാണെന്ന് പറയാം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ജൂൺ ഇരുപത്തിയാറിന് ജനിച്ച അദ്ദേഹത്തിന് ഇന്ന് അറുപത്തിയാറാം പിറന്നാളാണ്. എന്തായാലും ജാതകത്തിൽ പറയും പോലെ അറുപത്തിയാറാം വയസ്സിൽ താരത്തിന് രാജയോഗമാണ് കൈവന്നിരിക്കുന്നത്. ഇത്തവണത്തെ പിറന്നാളിന് മാധുര്യം കൂടുതലാണ്. രണ്ട് തവണ പരാജയം ഏറ്റുവാങ്ങിയിട്ടും തളരാതെ ആ മണ്ഡലത്തിൽ നിന്ന് കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു പാർലമെന്റ് സീറ്റിൽ താമര എത്തിച്ചതിൻ്റെ ഒരു ചെറിയ നേട്ടമല്ല. ആരാധകരും പാർട്ടി പ്രവർത്തകരും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ അദ്ദേഹത്തിന് ആശംസകൾ നേർന്നു. ഇന്ന് സ്പീക്കർ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ പാർലമെന്റിലായിരിക്കും പിറന്നാൾ ദിനത്തിൽ അദ്ദേഹം ഉണ്ടാവുക. പിറന്നാൾ പ്രമാണിച്ച് പ്രത്യേക ആഘോഷങ്ങളൊന്നുമില്ല എന്ന് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മന്ത്രിയുടെ പിറന്നാൾ ആഘോഷമല്ലിത്. അച്ഛൻ്റെയും അമ്മയുടെയും മകൻ്റെയും ഭാര്യയുടെയും ഭർത്താവിൻ്റെയും മക്കളുടെയും അച്ഛൻ്റെയും ബന്ധുക്കളുടെയും കലാകാരൻ എന്ന നിലയിലും ലോകത്തിലെല്ലാവരും ഇഷ്ടക്കാരുടെ ആഘോഷമാണിത്. അതത്രയേ ഉള്ളൂ എന്നാണ് അദ്ദേഹം തൻ്റെ പിറന്നാളിനെക്കുറിച്ചും ആഘോഷങ്ങളെക്കുറിച്ചും മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സിനിമയിൽ നിറഞ്ഞു നിൽക്കുമ്പോഴായിരുന്നു സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയ പ്രവേശനം നടന്നത്. ബി ജെ പിയുടെ രാജ്യസഭാ എം പി ആയിരുന്നു അദ്ദേഹം. Thrissur ഇൽ നിന്ന് ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ പരാജയപ്പെട്ടുവെങ്കിലും thrissur കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച suresh gopi കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തന്നെ മിന്നുന്ന വിജയം നേടുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒറ്റ മിന്നലൊന്നുമല്ല, ഇരട്ട മിന്നലായിരുന്നു. അത്രമാത്രം ആഘാതം തന്നെയായിരുന്നു ഉണ്ടാക്കിയത്. ബി ജെ പിയുടെ രാജ്യസഭാ എം പി ആയിരുന്നു. Thrissur ഇൽ നിന്ന് ആദ്യമായി ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോഴാണ് പരാജയപ്പെട്ടുവെങ്കിലും thrissur കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ച suresh gopi കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടത് വലത് മുന്നണികളെക്കാൾ രാഷ്ട്രീയ അതികായന്മാരുടെ വി എസ് സുനിൽകുമാറിന്റെയും കെ മുരളീധരന്റെയും അട്ടിമറിച്ചാണ് കേരളത്തിൽ നിന്നും ആദ്യത്തെ എത്തിയത്. മൂന്നാം മോദി മന്ത്രിസഭയിൽ വിനോദസഞ്ചാര പട്ടം, പെട്രോളിയം പ്രകൃതിവാതകം സഹമന്ത്രിയാണ് suresh gopi ഇപ്പോൾ. അദ്ദേഹത്തിന്റെ ആ റോള് മിടുക്കായി തന്നെ അദ്ദേഹത്തിന് ചെയ്തു തീർക്കാമെന്നാണ് വിശ്വസിക്കുന്നത്. ആറാം വയസ്സിൽ ഓടയിൽ നിന്ന് എന്ന ചിത്രത്തിൽ ബാലതാരമായാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. സുരേഷ് ജി നായർ എന്നായിരുന്നു യഥാർത്ഥ പേര്. സംവിധായകൻ കെ ബാലാജിയാണ് പേര് suresh gopi എന്നാക്കിയതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.